Kozhikode corporation കൗൺസിലർമാരിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പൂർത്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങി സത്യപ്രതിജ്ഞ ചെയ്തത് എസ്.കെ അബൂബക്കറാണ്. മീഞ്ചന്ത വാർഡിൽ നിന്നും മുസാഫർ അഹമ്മദ് എന്ന് പറയുന്ന മേയർ സ്ഥാനാർത്ഥിയെ, CPMന്റെ മേയർ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാണ് കോൺഗ്രസ് കൗൺസിലർ ആയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കയ്യടി താങ്കൾക്കായിരുന്നു. എന്തായിരിക്കും കാരണം?
ജനങ്ങളുടെ ആ മനസ്സ് എൻ്റെ കൂടെയാണ്. കാരണം അഴിമതിക്കെതിരെയും ഏകാധിപത്യത്തിനെതിരെയും കൗൺസിലിൽ പോരാടി, അത് പുറത്തും ആ പോരാടിയതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ വിജയം. ആ വിജയം ജനങ്ങളുടെ സന്തോഷത്തിലുള്ള വിജയമാണ്, ആ ജനങ്ങൾ ആഗ്രഹിച്ച വിജയമാണ്. അതാണ് എനിക്ക് ഏറ്റവും അധികം കയ്യടി ലഭിക്കുവാൻ കാരണം.
CPM mayor സ്ഥാനാർത്ഥിയെ കണ്ടിരുന്ന മുസാഫറിനെ മുട്ടുകുത്തിച്ചാണ് അവിടെ എത്തുന്നത്.
മുസാഫർ അഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഡെപ്യൂട്ടി മേയറായി അദ്ദേഹം ഭരണം നടത്തിയപ്പോൾ അതിശക്തമായി കൗൺസിലിന് ഓരോ കാര്യങ്ങളും നമ്മളെ എതിർത്ത്, ഓരോ അജണ്ടയും എതിർത്ത് പറഞ്ഞപ്പോൾ അതൊക്കെ അവരുടെ ഭൂരിപക്ഷ ശക്തിയിൽ അതൊന്നും ശ്രദ്ധിക്കാതെ പാസ്സാക്കിയെടുക്കുകയാണ്. ജനങ്ങൾക്ക് എതിരായിരുന്നു ആ അജണ്ടകളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിജയം എനിക്കുണ്ടായിട്ടുള്ളത്.
അപ്പൊ ഈ കൗൺസിലിൽ അങ്ങനെ വെറുതെ വിടത്തില്ല.
ഈ കൗൺസിലിൽ വ്യക്തമായി ആർക്കും തന്നെ ഭൂരിപക്ഷമില്ല. ജനങ്ങളുടെ പക്ഷത്തു നിന്നുള്ള അജണ്ടകളാണ് ഞങ്ങൾ പാസ്സാക്കാൻ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പാസ്സാക്കാൻ ആഗ്രഹിക്കുന്നത്.
മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാർട്ടി നിയോഗിച്ചിട്ടുണ്ടല്ലേ?
മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാർട്ടി നിയമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ജയിക്കും. ആ ഭാഗത്ത് ചില അസ്വസ്ഥതകളുണ്ട്. അവരുടെ വോട്ട് തീർച്ചയായിട്ടും എനിക്ക് ലഭിക്കും. അതുകൊണ്ട് മേയർ സ്ഥാനാർത്ഥിയായി ഞാൻ വിജയിച്ചിരിക്കും.
തീർച്ചയായും ഏതായാലും മേയർ സ്ഥാനത്ത് കൂടി മത്സരിക്കുകയാണ് എസ്.കെ അബൂബക്കർ. എന്തായാലും വലിയ ആത്മവിശ്വാസവും വലിയ സന്തോഷവുമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.